ആഗോള എണ്ണ വിപണിയെ ചൂടുപിടിപ്പിക്കുകയാണ് പശ്ചിമേഷ്യയിൽ ഇറാൻ നടത്തുന്ന പുതിയ നീക്കങ്ങൾ. ഇറാൻ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ പ്രവേശിച്ചതിന് പിന്നാലെ എണ്ണവില കുതിച്ചുയരുകയും ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ വരവ് ഈ മേഖലയെ കൂടുതൽ അസ്വസ്ഥമാക്കുമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിലക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇറാൻ യുദ്ധക്കപ്പൽ ചെങ്കടലിലെത്തിയത് എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ആഗോള ചരക്കുപാതയുടെ 12% ചെങ്കടലിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് യമനിലെ ഷിയ വിഭാഗമായ ഹൂത്തികൾ ചെങ്കടലിൽ ഉപരോധ നീക്കം നടത്തിയിരുന്നു. ഇസ്രായേലിലേക്ക് വരുന്നതും പോകുന്നതുമായ എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കുമെന്നായിരുന്നു അവരുടെ ഭീഷണി. തൊട്ടു പിന്നാലെ നിരവധി കപ്പലുകൾ ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഹൂതികളെ നേരിടാൻ ചെങ്കടലിൽ അമേരിക്ക യുദ്ധക്കപ്പൽ ഇറക്കിയതോടെ കാര്യങ്ങൾ കൈവിടുകയും ചെയ്തു. ഹൂതികളുടെ ബോട്ടുകൾ ആക്രമിച്ച് 10 വിമതരെ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഏത് സമയവും ഹൂതികളുടെ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ഇറാന്റെ വരവ് എന്ന് പറയുന്നത്. ഇറാന്റെ അൾബോഴ്സ് യുദ്ധക്കപ്പലാണ് ബാബുൽ മന്ദബ് ഇടനാഴി വഴി ചെങ്കടലിൽ പ്രവേശിച്ചിരിക്കുന്നത്. അമേരിക്കൻ സൈന്യവും ഇറാന്റെ സൈന്യവും കടലിൽ നേർക്കുനേർ വരുന്നത് ഈ ഒരു മേഖലയെ കൂടുതൽ അസ്വസ്ഥമാക്കുകയാണ്. ഇതോടെയാണ് എണ്ണച്ചരക്ക് കടത്ത് വരും ദിവസങ്ങളിൽ തടസ്സപ്പെട്ടേക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നത്. ഇതാണ് എണ്ണവില വലിയ രീതിയിൽ ഉയരുവാൻ ഇടയാക്കിയ ഒരു കാര്യം. എന്തിനാണ് ഇറാന്റെ കപ്പൽ ഈ മേഖലയിൽ എത്തിയത് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. കപ്പലിന്റെ ചെങ്കടലിലെ ദൗത്യം സംബന്ധിച്ച് ഇറാൻ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഇതാണ് ഒരു ദുരൂഹതയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം. അമേരിക്കൻ സൈന്യം ഹൂതികളെ ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യാനാണോ ഇറാന്റെ ശ്രമം, അതല്ല അമേരിക്കയെ ഈ ഒരു മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണോ ലക്ഷ്യം തുടങ്ങിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണത്തിൽ ഭയന്ന് ഇസ്രായേലിലേക്കും യൂറോപ്പിലേക്കുമുള്ള ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. ആഫ്രിക്കയിലൂടെ വളഞ്ഞ വഴിക്കാണ് ഈ കപ്പലുകളുടെ ഇപ്പോഴത്തെ യാത്ര എന്ന് പറയുന്നത്. അതിനുശേഷം ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിച്ച് ഇസ്രായേലിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇതാകട്ടെ വലിയ ചെലവേറിയ യാത്രയാണ്. ഇസ്രായേലിനെ സാമ്പത്തികമായി കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് ഹൂതികളുടെ ഈ ഒരു നീക്കമെന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയിൽ വിന്യസിച്ചിരുന്ന കരസേനയെ പിൻവലിക്കുകയാണ് ഇസ്രായേൽ. എന്താണ് പിന്മാറ്റത്തിന് കാരണം എന്ന് ഇതുവരെ ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുമില്ല. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ എത്തിയ ഇസ്രായേൽ സൈന്യം ലക്ഷ്യം കണ്ടിട്ടുമില്ല. അതേസമയം ഗാസയിൽ വ്യോമാക്രമണം ഇപ്പോഴും ഇസ്രായേൽ തുടരുന്നുമുണ്ട്.